ഇന്നുണ്ടല്ലോ ഒരു ബർത്ത്ഡേ ഹാമ്പറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത്. ഇന്ന് തന്നെ രണ്ട് പാർസൽ നമുക്ക് അയക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പാർസൽ അയക്കാനായിട്ടെങ്കിലോ നല്ല മഴയായിരുന്നു. പാർസൽ അയച്ച ശേഷം നമ്മൾ ബാക്കി സാധനങ്ങൾ വാങ്ങിക്കാൻ പോകും. പറഞ്ഞാൽ കുറച്ച് സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാം. പക്ഷെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ കൂടെ നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് കിട്ടും, പലതിനും പല സ്ഥലത്ത് പോകണം. അതുകൊണ്ട് ബസ് കയറി ഇറങ്ങി കയറി ഇറങ്ങി ഒരു വിധ ടൈമിലാണ് ഒരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച സ്പോട്ടിൽ നമ്മൾ എത്തി. കിറ്റ്കാറ്റ് ഹാമ്പർ റെഡി ആക്കി. റുമാനെ വിളിച്ചിരുന്നു, ഓൾക്ക് എന്തോ പർച്ചേസിംഗ് ഉണ്ട്. ഒപ്പം ഷോപ്പിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴൊക്കെ അവളെത്തി. അറ്റംപ്റ്റ് കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് രണ്ടാമത്തെ സാധനം വാങ്ങിക്കാനായിട്ട് ബസ്സിലാണെങ്കിൽ ഒടുക്കത്തെ തിരക്കും മാത്രമല്ല നല്ല ബ്ലോക്കായിരുന്നു. അങ്ങനെ പിന്നെ എങ്ങനെയൊക്കെ നമ്മൾ എടപ്പാളെത്തി. പിന്നെ ചടപടയെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നെക്സ്റ്റ് നമ്മൾ റുമാനാന്റെ ഷോപ്പിങ്ങിനാണ്. ഒരുപാട് കവർ കയ്യിലുള്ള കാരണം കുറച്ചൊക്കെ റുമാനാക്കും പിടിക്കാൻ കൊടുത്തു. അപ്പോൾ ഓള് പറയും ഇത് പിടിക്കാനാണോ ഇവിടെ ഇന്നെ കൊടുക്കുന്നത്, കൊണ്ടുപോയോണ്ട് എന്തായി ഇത് ഹെൽപ്പിനൊരാളായി. ഇങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയണ പോലെ.
സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ അല്ലേ?
ഏതൊരു പെണ്ണിന്റെ റീൽ കണ്ടിട്ട് സുഡിയോയിൽ ഓഫർ ഉണ്ടെന്ന് കേട്ടിട്ട് പോയതാണ്. ഒന്നല്ലെങ്കിലും കുഴപ്പമില്ലാത്ത കളക്ഷനൊക്കെ. നമ്മൾ വിചാരിച്ച സാധനം അവിടെ കിട്ടാത്തതുകൊണ്ട് വിചാരിക്കാത്ത സാധനങ്ങൾ പോയി ഇട്ട് നോക്കിയിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി വേറെ ഷോപ്പിലേക്ക് പോയി. മഴ കാരണം എന്റെ കുടം തുറന്നതാ. ഇടയ്ക്കുള്ളത് ഈ കുടക്ക് ആൾക്കാരെ നാണം കെടുത്തല്ലോ. അതടയാണ്ട് കുറേ നേരം ഞാൻ അവിടെ എപ്പോഴും നിന്റെ കുടക്ക് ഈ പ്രശ്നമില്ല. പക്ഷെ പ്രത്യേക സാഹചര്യങ്ങളിൽ നേരില്ലാത്തപ്പോൾ ഇങ്ങനത്തെ ഓരോ പ്രശ്നം. ഷോപ്പിൽ കയറിയപ്പോൾ റുമാനാനെ കാത്തിരുന്ന പോലെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ ഉദ്ദേശിച്ച സാധനം ഉണ്ട്. ആദ്യ നോട്ടത്തിൽ ഇഷ്ടപ്പെടുന്നതൊക്കെ പറയും. കഥ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. താഴെ ബില്ലിംഗ് സെക്ഷനിൽ പോയപ്പോൾ ഒടുക്കത്തെ തിരക്കിലാണെങ്കിൽ ആ ലോകത്തില്ലാത്തത്രയും പ്രൊസീജിയറാണ്.
എവിടെ ഓനെടുത്തോ? ഈ എന്താ പറയുന്ന അറിയാ.
കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പിന്നെ വേഗം ബസ് എത്തിയപ്പോഴാണ് ശ്രദ്ധിക്കുന്ന കുറച്ച് ചോക്ലേറ്റും കൂടെ. പിന്നെ അപ്പം തന്നെ ഇറങ്ങിട്ടോ. നല്ല മഴയായിരുന്നു കേട്ടോ. കുറച്ച് കഷ്ടപ്പെട്ടാലും എന്താ സംഭവം ഫൈനൽ ലുക്ക് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങൾ നോക്കിയാലും കമന്റും കൂടെ ചെയ്യണം കേട്ടോ.